ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ. അന്നേരം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ എനിക്ക് സമയം കിട്ടിയില്ല. അന്നേരം കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. നല്ല മഴയുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മൾ തേണ്ട അരച്ച് വെച്ച അപ്പമാണ്, അപ്പമല്ല മാവാണ് അപ്പം ചുടുന്നത്. ഒരു 5:30 ആയപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റ് പച്ചരിയും നമ്മുടെ കരിക്ക് തേങ്ങായും പിന്നെ തേങ്ങാവെള്ളവും ചോറും ഒക്കെ ചേർത്ത് അരച്ച് വെച്ചിട്ട് പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് ഈസ്റ്റ് ഇട്ടാണ് ഈ അപ്പം ഉണ്ടാക്കുന്നത്. കള്ളൊഴിച്ചാലും നല്ലതാണ് കേട്ടോ ഈ അപ്പത്തിന്. അന്നേരം ഞാൻ ഈ വെള്ളയപ്പത്തിന് കറിയായിട്ട് നമ്മുടെ സ്റ്റൂ ഇല്ലേ കിഴങ്ങിൻ്റെ, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സ്കൂളൊക്കെ അവധിയായിരുന്നു. വീണ്ടും സ്കൂളൊക്കെ തുറന്നു. അന്നേരം നമുക്ക് റോഡിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി. അന്നേരം ഇന്നത്തെ ദിവസവും നല്ല മഴയാണ്. അന്നേരം ഈ കണ്ടിന്യൂസ് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോഡിലൊക്കെ വെള്ളം കയറും കേട്ടോ. നമ്മുടെ അപ്പം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കറിയും ഇപ്പുറത്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കറി എങ്ങനെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴങ്ങും ക്യാരറ്റും സവാളയും പച്ചമുളകും എല്ലാം കൂടെ നല്ലവണ്ണം വഴറ്റി അതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ചാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങാ പാലല്ല. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ പൊടികൾ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ നല്ലവണ്ണം വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാലൊഴിച്ച് കടുക് വറുത്ത് എടുക്കുന്ന കറിയാണ് കേട്ടോ. അന്നേരം ഇങ്ങനെയുള്ള വെള്ളയപ്പത്തിനൊക്കെ ഇങ്ങനെയുള്ള കറികളാണ് നല്ലത്. അന്നേരം ഞാൻ കുറച്ച് കറി ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു മുട്ടയൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കാരണം ടിനോപ്പം മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ കറി കഴിക്കത്തില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് അവന് മാറ്റി വെച്ചിട്ട് ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെക്കുന്ന കറി നല്ല ടേസ്റ്റാണ് ഇങ്ങനെയുള്ള വെള്ളയപ്പത്തിന്. അന്നേരം നമ്മുടെ വെള്ളയപ്പമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അപ്പൂസിന് ഇത് തന്നെയാണ് ഞാൻ കൊണ്ടുപോകാൻ കൊടുക്കുന്നത്. അവന് ഇതാണ് ഇഷ്ടം കേട്ടോ. ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, എനിക്ക് ഈ അപ്പം മതിയെന്ന് പറഞ്ഞു. അന്നേരം നമുക്ക് എളുപ്പമുണ്ടല്ലോ.
അപ്പൂസിന് കഴിക്കാൻ വേണ്ടി ഞാൻ തേണ്ട ഈ അപ്പവും കറിയൊക്കെ എടുത്ത് മേശപ്പുറത്തോട്ട് കൊണ്ട് വെക്കാൻ പോവാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ, അന്നേരം എൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു പോകും. കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും ചെല്ലാൻ പ്രയാസമായിരിക്കും. അതങ്ങനെയാണ് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം എനിക്ക് കമൻറ്റ് വന്നു, ചേച്ചി എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച്. അന്നേരം നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളും വരുമ്പം നമുക്ക് വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ പ്രയാസം ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ എനിക്ക് വീഡിയോ ഇടാൻ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ സാഹചര്യം കൂടെ നോക്കണമല്ലോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വരുമല്ലോ. ഓരോ ആശുപത്രി കേസ് കെട്ടുകളും ഒക്കെ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അങ്ങനെ തേണ്ട കാപ്പിയൊക്കെ കുടിച്ചിട്ട് അപ്പൂസും ചേട്ടനും പോയി. ടിനോപ്പൻ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഈ മഴയായതുകൊണ്ട് ഒരു കാര്യങ്ങളും നമ്മുടെ ജോലികളൊന്നും ശരിയായിട്ട് നടക്കുന്നില്ല. മഴയായതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം ഞാൻ അവർ പോയി കഴിഞ്ഞപ്പം പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് ഇനി ചോറും കറിയൊക്കെ വെക്കണം. അന്നേരം ഇന്ന് മീനൊന്നും വാങ്ങുന്നില്ല. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ മീൻകാരൊന്നും ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. നല്ല മഴയാണെങ്കിൽ, അല്ലെങ്കിൽ വരും കേട്ടോ. അന്നേരം ഇന്ന് നല്ല മഴയായതുകൊണ്ട് ആരും വന്നിട്ടില്ല. അന്നേരം നമുക്ക് കുറച്ച് മാങ്ങയുണ്ട്. മഴയൊക്കെ ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ജോലികളൊന്നും മാറ്റി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് പെരയ്ക്കെല്ലാം ഒന്ന് തൂക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പൂസ് പോയി കഴിഞ്ഞ് ഇവിടെ എല്ലാം വലിച്ചു വാരി എല്ലാം ഇട്ടിരിക്കുകയാണ്. ഞാനെല്ലാം അടുക്കി പെറുക്കി ഒതുക്കിയെല്ലാം വെച്ച് എല്ലായിടവും ഒന്ന് പെരയ്ക്കെല്ലാം ഒന്ന് തൂക്കുകയാണ്. മുറ്റം തൂക്കാനൊന്നും നമുക്ക് ഈ മഴയത്ത് പറ്റത്തില്ല. നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മാങ്ങ കറിയും മാങ്ങ അച്ചാറുമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും വന്നിട്ടില്ല. അന്നേരം നമുക്കൊരു മാവേ കുറേ മാങ്ങയുണ്ടായിരുന്നു. അതെല്ലാം ഇന്നലെ നമ്മുടെ ചേട്ടൻ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു അതങ്ങ് അച്ചാറിട്ട് വയ്ക്കാമെന്ന്. അങ്ങനെ കുറേ അച്ചാറൊക്കെ നമ്മൾ ഇട്ട് വെച്ചായിരുന്നല്ലോ, അതൊക്കെ തീർന്നു കേട്ടോ. അച്ചാറുകളൊക്കെ പെട്ടെന്നാണ് തീരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു, അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറിയും ചിക്കനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അച്ചാറാണ് ഇടേണ്ടത് കേട്ടോ.
കുറച്ചേറെ മാങ്ങ അച്ചാറിടുന്നുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് വീട്ടിലൂടെ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ അച്ചാറിടുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ട് പിന്നെ നമ്മൾ Achar പൊടിക്കകത്താണ് അച്ചാറിടുന്നത്. Achar പൊടിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. കാരണം Achar പൊടിക്ക് അത് അത്ര എരിവില്ല. നമുക്ക് ഈ അച്ചാറിന് ഇച്ചിരി എരിവൊക്കെ ഞങ്ങൾക്ക് വേണം കേട്ടോ. ഒത്തിരി എരിവില്ലേലും Achar കൊള്ളത്തില്ല. അന്നേരം ഞാൻ Achar പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം നമ്മുടെ നല്ലെണ്ണയ്ക്കകത്താണ് ഇട്ട് വാട്ടിയെടുക്കുന്നത്. ഇത് നല്ലവണ്ണം ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചപ്പ് ചുവയ്ക്കും അച്ചാറിന്. നല്ലവണ്ണം ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുവാണ്. ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാതെ വേണം ഈ അച്ചാറുണ്ടാക്കാൻ. നല്ലവണ്ണം ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കായപ്പൊടിയാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കായപ്പൊടി നല്ലവണ്ണം അങ്ങോട്ട് ചേർത്ത് അച്ചാറിന് മുന്നിൽ നിൽക്കേണ്ട കായത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇല്ലേ. എന്നിട്ട് ഞാൻ നല്ലവണ്ണം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ലവണ്ണം ഇളക്കുക. അന്നേരം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഉപ്പ് പുരട്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നാലും കുറച്ച് ഉപ്പ് കൂടെ വേണമല്ലോ. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി ഇത് ആറി വരുമ്പോഴത്തേന് വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കുക. അന്നേരം നമ്മുടെ Achar പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വെള്ളം തൊടാത്ത അച്ചാറാണ് ഇത്. അന്നേരം നമുക്ക് ഈ മഴ സമയത്തൊക്കെ ഈ അച്ചാറുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു കൂട്ടാനൂടൊക്കെ മതിയില്ലേ. അന്നേരം നമ്മുടെ കുട്ടനാട്ടിലെ എല്ലാ വീടുകളിലും കാണും ഈ മാങ്ങ Achar ഇപ്പം. കാരണം മഴയും വെള്ളമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട്. വലയിട്ട് മീനൊക്കെ കിട്ടും കേട്ടോ. അന്നേരം പിന്നെ ഒരു അച്ചാറൂടെ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയല്ലോ. നമ്മൾ വിനീഗറൂടെ ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുത്തപ്പം നമ്മുടെ Achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് 3 കുപ്പിക്കകത്തുള്ള അച്ചാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീട്ടിലൂടെ കൊടുക്കാനായതുകൊണ്ട് ഞാൻ ഇത്രയേ ഇട്ടത്. അങ്ങനെ തന്നെ നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മാങ്ങ അച്ചാറൊക്കെ ഇട്ടിട്ട് ഞാനതെല്ലാം ആറാൻ വെച്ച് കേട്ടോ. ആറാൻ വെച്ചിട്ടേ നമുക്ക് കുപ്പിയിലേക്ക് ആക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ചെറിയ മാങ്ങകളും കണ്ണി മാങ്ങകളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം എടുത്തിട്ട് നമുക്ക് ഒരു ടിന്നിനകത്തിട്ട് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ചിട്ട് ഒഴിച്ച് അടച്ച് മാറ്റി വെക്കും കേട്ടോ. അത് നമുക്ക് മഴ സമയത്ത് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ നിങ്ങൾക്ക്, നമുക്ക് ചാറ് കറി വെക്കുകയോ അച്ചാറിടുകയോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മുടെ അച്ചാറൊക്കെ തേണ്ട ആറിക്കഴിഞ്ഞപ്പം ഞാൻ ഒരു ബോട്ടിലേക്ക് ആക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ 3 ബോട്ടിൽ അച്ചാറുണ്ടായിരുന്നു. അന്നേരം നമുക്കൊരു ബോട്ടിൽ അച്ചാറിൻ്റെ ആവശ്യമുള്ളല്ലോ. അന്നേരം ഞാൻ തന്നെ അതൊക്കെ എടുത്ത് ബോട്ടിലോട്ടാക്കി വെക്കുകയാണ്. അതുപോലെ തന്നെ മറ്റേ ചെറുതെല്ലാം ഞാൻ ഇരുന്ന് അരിഞ്ഞ് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇത്രയും അച്ചാറാണ് എടുത്തിരിക്കുന്നത്. ഒരു ബോട്ടിൽ Achar, ഇത്രയും 2-3 ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി വന്നതെല്ലാം വേണ്ട അരിഞ്ഞു. കണ്ണിമാങ്ങ പോലുള്ളതൊന്നും ഞാൻ അരിഞ്ഞിട്ടില്ല. അതിനകത്തേക്ക് ഉപ്പും വെള്ളവും കൂടെ ആറിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ചേച്ചി എങ്ങനെയാണിത് ഇട്ട് വെക്കുന്നതെന്ന്. ഉപ്പും വെള്ളം കൂടെ നല്ലതായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ആറിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് അടച്ച് വെക്കാം. കുറേ നാൾ കഴിയുമ്പോൾ നമുക്കെടുത്ത് അച്ചാറിടുവോ മാങ്ങാക്കറി വെക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരുടെ എല്ലാവരുടെയും ലൈക്കും കമൻറ്റും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.